നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാന് നീലു എന്ന് പേരിട്ടു. N T B R society chairperson ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് നീലു എന്ന പേര് പ്രഖ്യാപിച്ചത്. പേര് പതിച്ച ഭാഗ്യചിഹ്നം ചലച്ചിത്ര നടൻ ഗണപതി ഏറ്റുവാങ്ങി.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാന് നീലു എന്ന പേരിട്ടു. N T B R society chairperson ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് നീലു എന്ന പേര് പ്രഖ്യാപിച്ചത്.
ഇതിൽ മുപ്പത്തിയൊന്ന് പേരും സജസ്റ്റ് ചെയ്തത് നീലു എന്നുള്ള പേരാണ്, നീലു. അപ്പോൾ അതിനകത്ത് നമ്മൾ നറുക്കെടുപ്പിലൂടെ ആ, മലപ്പുറം പുത്തൂർ പള്ളിക്കൽ സ്വദേശി സ്വദേശി ആ, സ്വദേശി വിദ്യാർത്ഥിയായ കീർത്തി വിജയനെ വിജയിയായി പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ജൂറിക്ക് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്നത് ആ, മനോരമ ന്യൂസ് കറസ്പോണ്ടന്റ് റോയ് കൊട്ടാരച്ചിറ, ദൂരദർശൻ commentator Harikumar Valeth, information public relations officer മുൻ deputy director P S P R Roy എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് നമ്മുടെ ഈ സെലക്ഷൻ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ സെലക്ഷൻ കമ്മിറ്റിയുടെ സെലക്ഷൻ പ്രകാരമാണ് നീലു. നമ്മൾ മുപ്പത്തിയൊന്ന് എൻട്രികൾ കിട്ടിയത്, മേജർ എൻട്രികളെല്ലാം കിട്ടിയത് നീലു എന്നാണ്. ആ, നീലുവിന്റെ പേര് നമ്മൾ ഒഫീഷ്യലായിട്ട് മറ്റേ ഈ പിന്നെ വിജയിയെ പ്രഖ്യാപിച്ചത് ഈ കമ്മിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ കുട്ടിയെ മറ്റേ ആ, കീർത്തി വിജയനെ വിജയനാണ് ഇപ്പോൾ സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ, ഇത് ഇന്നിവിടെ പ്രഖ്യാപിക്കാവുന്നതാണ്. ശ്രീ ഗണപതിക്ക് ഇത് കൈമാറ്റം ചെയ്തുകൊണ്ട്.
പേര് പതിച്ച ഭാഗ്യചിഹ്നം ചലച്ചിത്ര നടൻ ഗണപതി ഏറ്റുവാങ്ങി. ഭാഗ്യചിഹ്നത്തിന്റെ പേര് പ്രഖ്യാപിക്കുന്ന ചടങ്ങിലൂടെ കേരളത്തിന്റെ ആവേശമായ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നുവെന്ന് പേര് പതിച്ച ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങിക്കൊണ്ട് നടൻ ഗണപതി പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവിചാരിതമായിട്ടാണെങ്കിലും എഴുപതാമത്തെ നെഹ്റു ട്രോഫിയുടെ വള്ളംകളിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, കാരണം ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ, ഞാനിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഞാനിവിടെ പക്ഷേ ആലപ്പുഴയിൽ പല ഡോക്യുമെന്ററികളും പല ഷൂട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്, വളരെ ഇഷ്ടമുള്ള നാട്ടുകാരാണ്. അപ്പോൾ കേരളത്തിന്റെ അല്ലെങ്കിൽ ആലപ്പുഴയുടെ ഈ ആവേശത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതിന് ഞാൻ ഇതിന്റെ ഇതിൽ എന്നെ ക്ഷണിച്ച കളക്ടറേറ്റിനും എല്ലാവർക്കും എന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you. Thank you.
ആലപ്പുഴയും ആലപ്പുഴക്കാരും ഏറെ പ്രിയപ്പെട്ടതാണെന്നും ഗണപതി പറഞ്ഞു. പേരിനുള്ള എൻട്രികൾ തപാൽ മുഖേനയാണ് ക്ഷണിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി അറുന്നൂറ്റി ഒൻപത് എൻട്രികളാണ് ലഭിച്ചത്. നീലു എന്ന പേര് മുപ്പത്തിമൂന്ന് പേർ നിർദ്ദേശിച്ചു. ഇവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് മലപ്പുറം പുത്തൻപള്ളിക്കൽ സ്വദേശിനി വിദ്യാർത്ഥിനിയായ കീർത്തി വിജയനെ വിജയിയായി പ്രഖ്യാപിച്ചത്. വിജയ്ക്ക് ആലപ്പുഴ മുല്ലയ്ക്കൽ നൂർ ജ്വല്ലറി നൽകുന്ന സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. മനോരമ news correspondent Roy Kottarachira, Doordarshan commentator Harikumar Valeth, information and public relations വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പി ആർ റോയ് എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് പേര് തെരഞ്ഞെടുത്തത്. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ N T B R society സെക്രട്ടറിയായ sub collector Sameer Kishan, publicity committee അംഗങ്ങളായ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ നസീർ പുന്നക്കൽ, കൗൺസിലർ സിമി ഷാഫിഖാൻ, പബ്ലിസിറ്റി കമ്മിറ്റി അംഗങ്ങളായ K Nasar, A Kabeer, Abdul Salam Labba, M P Gurudayal, Harikumar Valeth, Aby Thomas, assistant information officer Soumya Chandran തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.